മൂന്ന് ഭാഷകളിലായി ഇരുപത്തിയേഴ് കവിതകൾ രചിച്ച ഇൻറർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് theerthavivek എന്ന നാലാം ക്ലാസ്സുകാരി. തീർത്ഥ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് സ്വന്തം ആശയത്തിൽ നിന്നും കവിതകൾ ചൊല്ലാൻ തുടങ്ങിയത്. തീർത്ഥ ടോക്സ് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വൈറൽ താരമാണിപ്പോൾ ഈ കൊച്ചുമിടുക്കി.
അന്നമാ ഉണ്ണി, ഈ മണ്ണിൽ വിണ്ണിലെ ഈശ്വരൻ അന്നത്തെ ദുഷിപ്പിക്കരുതേ, പാഴാക്കുകയുമരുതേ. അന്നമുണ്ണാത്തൊരു ജീവനുമില്ല, അന്നമുണ്ണാത്തൊരീശ്വരനുമില്ല, അന്നം പിഴച്ചാൽ ഭൂഗോളം മുട്ടും.
ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുണ്ണി കവിതകളോടായിരുന്നു theerthavivek എന്ന കൊച്ചുമിടുക്കിക്ക് താല്പര്യം. മലയാളി ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുഞ്ഞുണ്ണി മാഷിനെ വർണ്ണിച്ചാണ് തീർത്ഥയാദ്യം കവിതകൾ എഴുതി തുടങ്ങിയത്. ഹാസ്യവും ചിന്തകളും കളിയും ചിരിയും സ്നേഹവും ഭക്തിയുമെല്ലാം ഒത്തിണങ്ങിച്ചേർന്ന ഈ ഇരുപത്തിയേഴ് കവിതകളിലൂടെയാണ് ഈ കൊച്ചു കവിയത്രി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുണ്ട്.
തല്ലാത്തൊരമ്മാവൻ, തടവുന്നോരമ്മാവൻ, താമരപ്പൂ പോലുള്ളൊരമ്മാവൻ, ആകാശത്തമ്മാവൻ, ആളുകൾക്കമ്മാവൻ, അമ്പിളി അമ്മാവൻ, എൻ മാമൻ.
കവിതകളിലെ തനതായ ആശയം സ്വയം ചിത്രങ്ങൾ വരച്ചും തീർത്ഥ ടോക്സ് എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കവിതകൾ പാടിയും വളരെ വ്യത്യസ്ത രീതിയിലാണ് തൻ്റെ കലാമാധുര്യം തീർത്ഥ പ്രകടിപ്പിച്ചത്.
കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത ചൊല്ലിത്തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരു ഇൻസ്പിറേഷൻ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഊഞ്ഞാലിരുന്ന് ഓരോരോ കവിതകളിങ്ങനെ ചൊല്ലും എനിക്കൊരാശയം കിട്ടുമ്പോൾ. എന്നിട്ട് ഞാനത് പുന്നാരച്ചനോടും സൗക്കുട്ടീനോടും പറയും. എന്നിട്ട് അതിലേതെങ്കിലും വാക്ക് തിരുത്തുണ്ടെങ്കിൽ അവരെനിക്ക് പറഞ്ഞു തരും. ഇപ്പം എന്തെങ്കിലും ട്യൂൺ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും, ഇന്ന വാക്കിന് പകരം ഇതേ മീനിങ്ങുള്ള വേറെ വാക്കുണ്ടോയെന്ന്. എനിക്ക് അവാർഡൊക്കെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് പുന്നാരച്ചനും സൗക്കുട്ടിയൊക്കെയാണ്. പിന്നെ എന്നെ ബീന ശങ്കർ മാം, എൻ്റെ സ്കൂളിൻ്റെ പ്രിൻസിപ്പള് അഭിനന്ദിച്ചു. എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും എന്നെ അഭിനന്ദിച്ചു.
ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ കുഞ്ഞുണ്ണി മാഷിൻ്റെ അമ്പത്തൊന്ന് കവിതകൾ നിർത്താതെ ചൊല്ലി ഈ കൊച്ചു കവിയത്രി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുണ്ട്. Tripunithura N S S higher secondary സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തീർത്ഥ ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിവേക് കെ വിജയന്റെയും കോളേജ് അധ്യാപിക ഡോക്ടർ സൗമ്യ വിവേകിന്റെയും മകളാണ്.
ഈ കുട്ടിക്കവിയത്രിയുടെ ആശയം വ്യത്യസ്തമാണ്. ആശയങ്ങൾ എഴുതുക മാത്രമല്ല, അത് സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുന്നു ഈ കുട്ടിക്കവിയത്രി. ക്യാമറമാൻ സി എസ് ബൈജുവിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.